മലയാളിക്ക് എന്നും പ്രിയപ്പെട്ട ഹാസ്യഗാനങ്ങളെല്ലാം കള്ളുപാട്ടുകളാണ്. ദേവരാജൻ മാസ്റ്റർ ഒരുക്കിയ പാപ്പി അപ്പച്ച എന്ന പാട്ട് പാടാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് അടൂർഭാസി സാറിൻ്റെ ഈ പാട്ട്. ശങ്കർ ഗണേഷ് ഈണമിട്ട ചക്രവാകത്തിലെ ഈ ഗാനം എനിക്കും നിങ്ങൾക്കും ഒരുപോലെ ഇഷ്ടമാണ്. വെച്ച് വെച്ച് പന്തലിലെത്തും കാറ്റിനിത്തിരി കള്ള.
വെളുത്തവാവിനും മക്കൾക്കും വെള്ളിത്തലക്കെട്ട്, വേമ്പനാട്ടു കായലിനു മഞ്ഞക്കുറിക്കൂട്ട്. വെളുത്തവാവിനും മക്കൾക്കും വെള്ളിത്തലക്കെട്ട്, വേമ്പനാട്ടു കായലിനു മഞ്ഞക്കുറിക്കൂട്ട്.
വേച്ചു വേച്ച് പന്തലിലെത്തും കാറ്റിനിച്ചിരി കള്ള്, ഒരു കോപ്പ. വേച്ചു വേച്ച് പന്തലിലെത്തും കാറ്റിനിത്തിരി കള്ള്.
വെച്ചൂരെ തുറയരയന് വെറ്റിലപ്പാക്ക്, വെറ്റിലപ്പാക്ക്. വെളുത്തവാവിനും മക്കൾക്കും വെള്ളിത്തലക്കെട്ട്, വേമ്പനാട്ടു കായലിനു മഞ്ഞക്കുറിക്കൂട്ട്.
അടൂർഭാസി സാറ് കള്ള എന്ന് പറയുമ്പോൾ അതിലൊരു പുതിയ മലയാളമുണ്ട്. അദ്ദേഹം തെക്കൻ തിരുവിതാംകൂറിലെ മലയാളമാണ് ഉപയോഗിച്ചിരുന്നത് എങ്കിലും അദ്ദേഹം പലപ്പോഴും വടക്കൻ കേരളത്തിലെ മലയാളവും അദ്ദേഹത്തിന് വഴങ്ങുമായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹം അവതരിപ്പിച്ച നമ്പൂരി കഥാപാത്രങ്ങൾക്കും കാര്യസ്ഥൻ കഥാപാത്രങ്ങൾക്കും അടൂർഭാസി സാറിന് മാത്രം കഴിയാവുന്ന ഒരു ഡയലോഗ് റെൻഡറിങ് പാറ്റേൺ ഉണ്ടായിരുന്നു. ഇത് പുതിയ തലമുറ കണ്ടു പഠിക്കേണ്ടതാണ്.
കളമുണ്ടും തോളിലിട്ട് തൈത്തെങ്ങിൻ തേൻ കുടങ്ങൾ ഇളം പാല് ചുരത്തുന്ന വരമ്പരികത്ത്.
അവൻ കാമദേവൻ തൊഴേണ്ടൊരു കല്യാണ പയ്യൻ.
അതിനാൻ പണമെണ്ണി വയ്ക്കണം പെൺതുറക്കാരെ.
അത് പണമെണ്ണി വയ്ക്കണം പെൺതുറക്കാരെ.
വെളുത്തവാവിനും മക്കൾക്കും വെള്ളിത്തലക്കെട്ട്, വേമ്പനാട്ടു കായലിനു മഞ്ഞക്കുറിക്കൂട്ട്.
വേച്ചു വേച്ചു പന്തലിലെത്തും കാറ്റിനിത്തിരി കള്ള്.
വെച്ചൂരെ തുറയരയന് വെറ്റിലപ്പാക്ക്, വെറ്റിലപ്പാക്ക്.
ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും അദ്ദേഹം സിനിമയിലായിരുന്നു. സിനിമയുടെ പിന്നാമ്പുറങ്ങളിലും അദ്ദേഹം ജോലി ചെയ്തു. അച്ചാരം അമ്മിണി ഓശാരം ഓമന എന്ന ചലച്ചിത്രവും കമലഹാസൻ നായകനായി അഭിനയിച്ച ആദ്യ പാഠം എന്ന ചലച്ചിത്രവും അദ്ദേഹം സംവിധാനം ചെയ്തു. ജഗതിച്ചേട്ടനെ പറ്റി പറയുന്നത് പോലെ നിത്യജീവിതത്തിൽ വളരെ ഗൗരവമുള്ള ആളായിരുന്നു ഭാസി സാർ. അദ്ദേഹം ജീവിതത്തിൽ എന്നും ഒറ്റയ്ക്കായിരുന്നു. അവിവാഹിതനായി അദ്ദേഹം ജീവിതം കഴിച്ചുകൂട്ടി. ചിരിയായിരുന്നു അദ്ദേഹം നമുക്ക് നൽകിയത്. അദ്ദേഹം തന്നെ പാടിയ കാമധേനുവിലെ പാട്ടാണ് ഓർമ്മ വരുന്നത്. ആ കരഞ്ഞാലും മരിക്കും, ചിരിച്ചാലും മരിക്കും, എന്നാൽ പിന്നെ ചിരിച്ച് ചിരിച്ച് മരിച്ചൂടെ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ തത്വചിന്ത.
കരഞ്ഞാലും മരിക്കും, ചിരിച്ചാലും മരിക്കും, എന്നാൽ പിന്നെ ചിരിച്ചൂടെ.
കരഞ്ഞാലും മരിക്കും, ചിരിച്ചാലും മരിക്കും, എന്നാൽ പിന്നെ ചിരിച്ചൂടെ.
ചിരിക്കാം ചിരിക്കാം ചിരിച്ചുകൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിന് തിരികൊളുത്താം. ചിരിക്കാം ചിരിക്കാം ചിരിച്ചുകൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിന് തിരികൊളുത്താം.
കണ്ണുനീരിനു ചാച്ചാ, ചുടു കണ്ണുനീരിനു ചാച്ചാ.
മുതുകുളം രാഘവൻപിള്ള മുതൽ എത്രയെത്ര ഹാസ്യ നടന്മാരെയാണ് നാം കണ്ടത്. പക്ഷേ എന്നും തൻ്റേതായ സ്ഥാനം അടയാളപ്പെടുത്തി താൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ ഇന്നും അനശ്വരമായി നിലനിർത്തുന്ന ഹാസ്യനടനും മികച്ച നടനുമാണ് സകലകലാവല്ലഭനായ അടൂർ ഭാസി. ഭാസി സാറിൻ്റെ സിംഹാസനം ഇന്നും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഭാസി സാറിൻ്റെ മനോധർമാഭിനയം തലമുറകൾ പഠിക്കേണ്ടതാണ്, ഇപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കേണ്ടതുമാണ്. അടൂർ ഭാസി സാറിൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ നമസ്കരിക്കുന്നു. നന്ദി.
കരഞ്ഞിട്ട് മരിച്ചാലും നരകത്തിലാണെങ്കിൽ കുലുങ്ങി ചിരിച്ചിട്ട് മരിച്ചൂടെ?
കരഞ്ഞിട്ട് മരിച്ചാലും നരകത്തിലാണെങ്കിൽ കുലുങ്ങി ചിരിച്ചിട്ട് മരിച്ചൂടേ.
കരഞ്ഞിട്ട് മരിച്ചാലും നരകത്തിലാണെങ്കിൽ കുലുങ്ങി ചിരിച്ചിട്ട് മരിച്ചൂടെ?
ചിരിക്കാം ചിരിക്കാം ചിരിച്ചുകൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിന് തിരികൊളുത്താം. ചിരിക്കാം ചിരിക്കാം ചിരിച്ചുകൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിന് തിരികൊളുത്താം.
കണ്ണുനീരിനു ചാച്ചാ, ചുടു കണ്ണുനീരിനു ചാച്ചാ.